വിദേശകാര്യ സഹമന്ത്രി എന്ന് പേരുള്ള മന്ത്രി ഉൾപ്പെടെ ഇതിനെതിരായിട്ടുള്ള പ്രചാരവേലയാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുമതിയോടുകൂടിയാണ് ഈ വിദേശ യാത്ര നടത്തുന്നത് എന്ന കാര്യം അറിയാതെയോ അല്ല അറിഞ്ഞോ ഈ പറയുന്ന സഹമന്ത്രി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനയോട് സഹതപിക്കുകയല്ലാതെ വേറെ അതിന് മറുപടിയൊന്നും പറയേണ്ട കാര്യമില്ല.
വോട്ടെടുപ്പിന് ശേഷമുള്ള വിഷയദാരിദ്ര്യം മാധ്യമങ്ങൾക്ക് മാത്രമല്ല, പ്രതിപക്ഷത്തിനുമുണ്ട്, congress ഇനുമുണ്ട്, BJPക്കുമുണ്ട്. BJPയുടെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള V MURALEEDHARAN വരെ അത് വ്യക്തമായിട്ട് പ്രകടിപ്പിക്കാറുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര എന്തിനായിരുന്നുവെന്ന്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. V MURALEEDHARAN വിദേശകാര്യ സഹമന്ത്രിയാണ്. മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ അനുമതി ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെയും കേന്ദ്ര വിദേശകാര്യ വകുപ്പിൻ്റെയും എന്ന് വെച്ചാൽ വിദേശകാര്യ വകുപ്പിൻ്റെ അനുമതി ഇല്ലാതെ പുറത്തു പോകാൻ സാധിക്കത്തില്ല. വിദേശകാര്യ സഹമന്ത്രി അറിയാതെ എന്തായാലും പോകാൻ പറ്റത്തില്ല. വിദേശകാര്യ സഹമന്ത്രി ഈ കാര്യം അറിഞ്ഞില്ല എങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? അതൊരു വലിയ ചോദ്യമാണ്. വിദേശകാര്യമന്ത്രി എന്ന് പറയപ്പെടുന്ന മന്ത്രി എന്നാണ് ഇന്ന് എം വി ഗോവിന്ദൻ മാഷ് വി മുരളീധരനെ കുറിച്ച് പറഞ്ഞത്. കേൾക്കേണ്ട വാക്കുകളാണ്. മാത്രമല്ല മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തിനെയും വി ഡി സതീശനെ നല്ല ഒന്നാം തരമായിട്ട് പൂട്ടുന്നുമുണ്ട് എം വി ഗോവിന്ദൻ മാഷ്.
നിങ്ങൾ വളരെ സത്യസന്ധമായ രീതിയിലാണ് പെരുമാറുന്നത് എന്നത് അവർക്ക് ശരിക്കും മനസ്സിലാവും. ആർക്ക്? ജനങ്ങൾക്ക്. നിങ്ങൾ ഏകപക്ഷീയമായി, പക്ഷപാതപരമായി, ഞാൻ സാധാരണ പറയുന്ന പോലെ വർഗപരമായി നിലപാട് സ്വീകരിക്കുന്നത് തുറന്നു കാണിക്കപ്പെടുകയാണ്. ഇങ്ങനെ കുറേ കാലം തുടർന്നാൽ നിങ്ങളെ തന്നെ ശരിയായ രീതിയിൽ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും, നന്നായിട്ട് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, വരികൾക്കിടയിൽ വായിക്കാനും കാണുന്നതിനപ്പുറം കാണാനും ഒരു ശീലം കേരളീയർ നേടിയതുകൊണ്ടാണ് നിങ്ങളുടെ ഈ കള്ളപ്രചരണത്തിലൊന്നും അവരുടെ ആശയങ്ങളെ രൂപപ്പെടുത്താൻ നിങ്ങൾക്കാവാത്തത്. അത് ഓരോ ഘട്ടത്തിലും മനസ്സിലായിട്ടുള്ളതാണ്. ഇത് ഒന്നുകൂടി നിങ്ങളുടെ ഈ കള്ളത്തരം, നിങ്ങളുടെ ഈ പൊള്ളത്തരം, നിങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞ വർഗപരമായ ഈ ഉള്ളടക്കം ജനങ്ങൾക്ക് മനസ്സിലാവാൻ കുറേയും കൂടി സൗകര്യം കിട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഇത് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ എന്താണ് അടുത്ത വഴി എന്ന് അന്വേഷിക്കണമല്ലോ. ആ വഴി അന്വേഷിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പത്രത്തിന് എന്താ ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഗൗരവമുള്ളത്? അപ്പോൾ ഉടനെ കണ്ടെത്തിയിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര. മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്?
മുഖ്യമന്ത്രിക്ക് സ്വകാര്യ യാത്ര രാജ്യത്തിൻ്റെ വെളിയിലേക്ക് പോകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങണം. പാർട്ടി എന്നാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി മെമ്പർമാർ വിദേശത്തേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സമ്മതം വാങ്ങണം. ഇത് രണ്ടും വാങ്ങിയിട്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ വാർത്തയാക്കി, അതെന്തോ ഇന്നേ വരെ സംഭവിക്കാതെ പുതിയ ഒരു കാര്യമാക്കി അവതരിപ്പിച്ച് ചർച്ച ചെയ്യുക. ആ ചർച്ചയ്ക്ക് പിന്നിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: രാഷ്ട്രീയ വിരോധം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത. ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായിട്ടാണ് നിങ്ങളിത് വൈകുന്നേരത്തെ ചർച്ചയിലെ പ്രധാനപ്പെട്ട അജണ്ടയാക്കി മാറ്റിയത്. നമുക്കറിയാം, ഒരുപാട് മാസക്കാലം Kerala ത്തിൻ്റെ രാഷ്ട്രീയ ഭരണ സംവിധാനത്തിലാകെ പുതിയ നൂതനമായ ആശയങ്ങളും നിലപാടുകളും സ്വീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Kerala ത്തോടുള്ള അവഗണന, സാമ്പത്തിക ഉപരോധം, പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ട് അസംബ്ലിക്കകത്തും പുറത്തും, അതുപോലെ തന്നെ നവകേരള സദസ്സ് 140 മണ്ഡലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതിനെ തുടർന്ന് കേസ്, അതിനെ തുടർന്ന് ഡൽഹിയിലുള്ള സമരം, കേരളീയം പദ്ധതി, തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ക്യാമ്പയിൻ, ഇതെല്ലാം കഴിഞ്ഞ് ഇനി വരുന്ന 4-ാം തീയതി വരെ, അടുത്ത മാസം, ഈ മാസമല്ല അടുത്ത മാസം 4-ാം തീയതി വരെ, ജൂൺ 4 വരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നയപരമായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് പുതിയ പുതിയ തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാനാവില്ല എന്ന പരിമിതി കൂടി കണക്കിലെടുത്ത് ഈ ഒരു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരിടവേള ഉണ്ടാവട്ടെ എന്ന് കണ്ട് ആരാണത് ആഗ്രഹിക്കുക? ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരു അവസരം ഉപയോഗിക്കുന്നു എന്നുള്ളതിന് നിയമപരമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമ്മതം വാങ്ങേണ്ടതുണ്ട്. ആ സമ്മതം കൂടി വാങ്ങിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര പിണറായി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു കുടുംബസമേതം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യാത്രയെ വിദേശകാര്യ സഹമന്ത്രി എന്ന് പേരുള്ള മന്ത്രി ഉൾപ്പെടെ ഇതിനെതിരായിട്ടുള്ള പ്രചാരവേലയാണ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുമതിയോടുകൂടിയാണ് ഈ വിദേശ യാത്ര നടത്തുന്നത് എന്ന കാര്യം അറിയാതെയോ അല്ല അറിഞ്ഞോ ഈ പറയുന്ന സഹമന്ത്രി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനയോട് സഹതപിക്കുകയല്ലാതെ വേറെ അതിന് മറുപടിയൊന്നും പറയേണ്ട കാര്യമില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇവിടെ ഉഷ്ണതരംഗം ഉള്ളപ്പോൾ മുഖ്യമന്ത്രി കേരളം ഉപേക്ഷിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഉഷ്ണതരംഗവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്ത് പരിപാടികൾ ആസൂത്രണം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പോകുന്നത്. ദുരിതപൂർണമായ സാഹചര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച സന്ദർഭത്തിലൊന്നും UDFകാർക്ക് കേരളവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിനോടോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ഏറ്റവും വലിയ പേമാരി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ 30,000 കോടി ഉറുപ്പികയുടെ നാശനഷ്ടം കേരളത്തിലുണ്ടായി എന്ന് കണക്കാക്കപ്പെട്ടതിന് ശേഷം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നമുക്ക് കേരളത്തിന് സഹായം നൽകാൻ വേണ്ടി വന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായം അനുവദിക്കില്ല, കൊടുക്കില്ല, വാങ്ങില്ല, സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒപ്പമായിരുന്നു കേരളത്തിലെ UDF. എല്ലാ kerala വിരുദ്ധ നിലപാടിൻ്റെയും BJP ഗവൺമെൻറ്റിൻ്റെ ഒപ്പമായിരുന്നു ഈ congress ഉം അതുപോലെ തന്നെ UDFും. ഗവർണർ ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമണം നടത്തുന്ന രീതിയിൽ ബില്ലുകളെല്ലാം പിടിച്ചു വെച്ച് ഏറ്റവും അവസാനം പ്രസിഡന്റിലേക്ക് കൈമാറുന്ന സന്ദർഭം വരുമ്പോഴുൾപ്പെടെ ഗവർണർക്ക് അനുകൂലമായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിന് അനുകൂലമായിരുന്നു, BJPക്ക് അനുകൂലമായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം. അപ്പോൾ ഈ രീതിയിൽ കേന്ദ്രത്തിൻ്റെ നിലപാട് ജനങ്ങൾക്കെതിരായിട്ട് നമുക്ക് പെൻഷൻ പോലും കൊടുക്കാൻ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുമ്പോൾ, എന്നാൽ പ്രയാസം അനുഭവിക്കുന്നു എന്ന നിലപാട് MP-മാരും അന്നത്തെ MP-മാരും അതുപോലെ UDFും അത് അംഗീകരിച്ചിരുന്നില്ല എന്ന കാര്യം നമുക്കറിയാം. എന്നിട്ടിപ്പോൾ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ മുഖ്യമന്ത്രി ഇവിടെ എവിടെയെങ്കിലും പോകാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. ഇവിടെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില congress നേതാക്കന്മാർ തന്നെ എവിടെയാണ് പോകുന്നത് എന്ന് ആരും അറിയാതെ ഇടക്കിടക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് CPM-നോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്യുന്ന ഈ മാധ്യമ ശൃംഖലകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഴൽനാടൻ എതിരായിട്ട് വന്ന വിധി അവർക്ക് കൂടി ഏറ്റൊരു അടിയാണ് എന്ന് മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള നിലയാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ലോകത്തിൻ്റെ ഏത് മേഖലയിലുണ്ടായാലും സാധിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ച് അറിയാവുന്നതാണ്. ഏത് യോഗം വിളിക്കാനും എവിടെ ഉള്ള യോഗത്തിൽ പങ്കെടുക്കാനും സാധിക്കുന്ന നില തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ ചുമതല കൊടുത്തില്ല എന്നുള്ളത്, ഇതിനു മുമ്പ് പോയപ്പോഴും ചുമതല കൊടുത്തിരുന്നില്ല. ചുമതല നിർവഹിക്കാനാവും, പിന്നെ എന്തിനാണ് ചുമതല കൈമാറുന്നത്? ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. മുഖ്യമന്ത്രിക്ക് തന്നെ ലോകത്തിൻ്റെ എവിടെ ഇരുന്നും ചുമതല നിർവഹിക്കാനാവും. പിന്നെ ചുമതല പ്രത്യേകമായിട്ട് ഏൽപ്പിക്കേണ്ടുന്ന ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിലില്ല. പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ് എന്ന രീതിയിൽ അതിൻ്റെ യാത്രാനുവാദം കൂടി വാങ്ങി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ മാധ്യമ ശൃംഖല ഇതിനു മുമ്പെല്ലാം ചെയ്യുന്നത് പോലെയുള്ള ജോലി അവർ നിർവഹിച്ചു എന്ന് മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ സാധിക്കൂ.